ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്തോ ഇപ്പം നല്ലോണം മടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുത്തു വെച്ച പോലും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മൈൻഡില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാന്ന് നമ്മൾ മക്രോണ നല്ല ക്രീമി ടെക്സ്ചറിൽ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇന്നിപ്പോൾ ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ കുറച്ച് 2 സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ബോൺലെസ് ചിക്കനില്ലേ അതുകൂടെ എടുത്തിട്ട് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അത് അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇടുക കേട്ടോ. പിന്നെന്താ, അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. റംസാൻ വ്ളോഗൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ ഡെയിലി വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ അത് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മാഷാല്ലാ ഒരുപാട് കറക്റ്റായിട്ട് കണ്ടിന്യൂസായി വീഡിയോ ഇട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്തോ അതിനോടങ്ങോട്ട് ആയിട്ടില്ല. ഇൻഷാല്ലാ തുടങ്ങണം. അപ്പോൾ അതായത് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് റെഡ് ക്യാപ്സിക്കം യെല്ലോ ക്യാപ്സിക്കം ആണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബോൺലെസ്സുമാണ്, പിന്നെ നമ്മൾ ചെറിയ ചെറിയ പീസായതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അതിൽ നിന്ന് തന്നെ ചിക്കൻ തന്നെ വെള്ളം വന്നിട്ട് അത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മിൽമന്റെ ചെറിയ പാക്കറ്റായിരുന്നു, അതുകൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തമായിട്ട് ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമ്മൾ ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നല്ല നല്ല ക്രീമി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ആക്കിയത്. പിന്നെ ഒരു ചീസ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മക്രോണ നേരത്തെ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് അതവിടെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വെടിയിപ്പിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം നല്ല ഈ ഒരു വെള്ളത്തോടെ വേണം കേട്ടോ ഉണ്ടാവാൻ. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എപ്പോഴും ഒരേ ടേസ്റ്റ് കഴിക്കണേക്കാട്ടി ഒന്ന് ഡിഫറെന്റായ നന്നായിരിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ.